തകർന്നു വീണ കൊച്ചന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മതിൽ പിഡബ്ല്യുഡി പുനർനിർമ്മിക്കണമെന്ന് സിപിഐ ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ. തൃശൂർ മുൻ എംപി സി.എൻ. ജയദേവന്റെ 2015-16-ലെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ചുറ്റുമതിൽ നിർമ്മിച്ചത്. കാന നിർമ്മാണത്തിലെ അസ്ഥിവാരം മാന്തുന്നതിലെ അനാസ്ഥ മൂലമാണ് ഇത് കഴിഞ്ഞ ദിവസം മറിഞ്ഞു വീണതെന്ന് സിപിഐ നേതാക്കൾ കുറ്റപ്പെടുത്തി. സിപിഐ ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ സ്ഥലം സന്ദർശിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനും അടിയന്തരമായി മതിൽ പുനർനിർമ്മിക്കാനും ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടു. കൊച്ചന്നൂർ സ്കൂൾ മുൻ പിടിഎ പ്രസിഡന്റും സിപിഐ കൊച്ചന്നൂർ ബ്രാഞ്ച് സെക്രട്ടറിയുമായ ബിജു കണ്ടമ്പള്ളി, CPI Vadakkekad local assistant secretary T Bhaskaran, local committee അംഗം കെ.വി. ജിതേഷ് എന്നിവരുമുണ്ടായിരുന്നു.
അത് തെറ്റായിപ്പോയി. കാരണം ഒരു കാരണവശാലും അല്പം മാറി വേണം, ഈ മതിലിന്റെ ഭാഗത്ത് നിന്ന് അല്പം മാറി വേണ്ടിയിരുന്നു ഈ കാനക്കുള്ള അസ്ഥിവാരം കോരേണ്ടിയിരുന്നത്. എന്നാൽ അത് മതിലിനോട് ചേർന്ന് തന്നെ ഈ അസ്ഥിവാരം കോരാൻ ഇടയായതാണ് അതിന്റെ ലാറ്ററൽ സപ്പോർട്ട് നഷ്ടപ്പെടാനും അതുവഴി ഈ മതിൽ ഇങ്ങനെ വീഴാനുണ്ടായ കാരണം. ഒരുപക്ഷെ അത് വലിയ രീതിയിലുള്ള അപകടം ഒരുപക്ഷെ സംഭവിക്കുമായിരുന്നു. ഭാഗ്യം.